ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇഷിതയുടെ ഫോണിൽ നിന്ന് അയച്ച ആ മെസ്സേജാണ് കൈലാസിനെ തുറുപ്പ് ചേട്ട്. കൈലാസ് ഇനിയൊരു അവസരം വരാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇങ്ങനെ ഇവർ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മഞ്ജിമ അങ്ങോട്ടേക്ക് വരുന്നത്. മഞ്ജിമ ചോദിച്ചു, എന്താ ഒരു ആലോചന? ആ, ഞാൻ കാരണം ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ എന്നെനിക്ക് ആ ഒരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് കൈലാസേട്ടനല്ലല്ലോ തെറ്റ് ചെയ്തത്, ഇഷിതയല്ലേ തെറ്റ് ചെയ്തത്. മഹേഷും ഇഷിതയും ജീവിക്കേണ്ട വീടല്ലേ ഇത്.
എന്തായാലും നമുക്കിവിടുന്ന് താമസം മാറാം. എന്തായാലും ഇഷിതയും മഹേഷും ജീവിക്കേണ്ട വീടാണ്. ആ, ഞാൻ കാരണം അവർക്ക് പ്രശ്നം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാനായിട്ട് പറ്റത്തില്ല, പ്രത്യേകിച്ച് അളിയന്. ഇഷിത എന്തും ആയിക്കോട്ടെ, ഇഷിത അങ്ങനെയൊക്കെ ചെയ്തു, അവൾക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം, എന്തേലും ആയിക്കോട്ടെ. നിന്റെ ആങ്ങളുടെ ജീവിതമല്ലേ അളിയൻ്റെ ജീവിതം, ഞാൻ കാരണം തകരാനായിട്ട് പാടില്ല. എന്നെ കണ്ടു കഴിഞ്ഞാലാണല്ലോ അവൾക്ക് പ്രശ്നമുള്ളൂ, നമ്മൾ മാറിയാൽ കുഴപ്പമില്ലല്ലോ. അപ്പം എന്തായാലും എല്ലാ അച്ഛൻ വന്നിട്ട് തീരുമാനിക്കാം എന്ന് മഞ്ജിമ പറഞ്ഞു. ഇഷിതയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. മാത്രമല്ല ഈ മഹേഷ് ചോദിച്ച ആ ചോദ്യം, താൻ തെറ്റ് ചെയ്തു എന്ന രീതിയിലുള്ള സംസാരമൊക്കെയാണ് ഇഷിതയുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയും നമ്മുടെ കൈലാസ് തൻ്റെ നാടകം തുടർന്നു. മഞ്ജിമയോട് പറഞ്ഞു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മഞ്ജിമയോട് പറയാണ്, നമുക്കിവിടുന്ന് പോകാം, എന്തായാലും ഇനി നിൻ്റെ വീട്ടിൽ പൊറുതി എനിക്ക് പറ്റില്ല. അപ്പോൾ സ്വപ്നവല്ലി ചോദിച്ചു, നീ എന്താടാ ഈ പറയുന്നത്? മഞ്ജിമ പറയുകയും ചെയ്തു, ഞാൻ വരില്ല, എങ്ങോട്ടാണേലും ഞാൻ വരത്തില്ല. എനിക്കിവിടെ എന്ത് വിലയാണുള്ളത്? എൻ്റെ മാനത്തിന് എന്ത് വില? പെണ്ണിന് മാത്രമല്ല മാനം, നല്ല ആണുങ്ങൾക്കും ആ വിലയുണ്ട്. ഞാനിനി ഇവിടെ നിൽക്കില്ല, എനിക്ക് പറ്റില്ല ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കാനായിട്ട്. അപ്പം മഞ്ജിമ പറഞ്ഞു, കൈലാസേട്ടനൊന്ന് തീരുമാനിച്ചാൽ മാറ്റം ഉണ്ടാവില്ല അമ്മേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അപ്പം തെറ്റ് ചെയ്തത് നീയല്ലല്ലോ, ഇഷിതയല്ലേ. നിങ്ങൾ ഈ സമയം ഇവിടുന്ന് പോയാൽ ഞാൻ ഒറ്റപ്പെട്ട് പോവില്ലേ? രാമൻ പോലും സ്ഥലത്തില്ല മോനെ, ഞാൻ പറയുന്നത് കൈലാസ് അനുസരിക്കുക. ഹാ, അവൾ എന്നോട് പ്രതികാരം ചെയ്യും, എനിക്കറിയാം. ആ, ഞാൻ കാരണമാണല്ലോ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന രീതിയിലല്ലേ അവളിപ്പോൾ പറഞ്ഞു വരുത്തിയിരിക്കുന്നത്. മഹേഷ് ആണെങ്കിൽ പോകാനിട്ട് പറഞ്ഞുമില്ല, അവള് ആകെ ഗത്യന്തരമില്ലാതെ എല്ലാവർക്കും മുന്നിൽ ഉത്തരം മുട്ടി ഇറങ്ങിപ്പോയതല്ലേ. എന്തായാലും അവളെ മഹേഷ് കൈയും കാലും പിടിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. പിന്നെ എനിക്കെന്താ ഒരു വില? അവൾ എന്നെ എങ്ങനെയെങ്കിലും കുരുക്കിക്കളയും. അതിനു മുമ്പ് എനിക്ക് എൻ്റെ ഭാര്യയും കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. എൻ്റെ ഭാര്യയോടൊപ്പം ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് പറയുക. അപ്പം രാമൻ വരട്ടെ, എന്നിട്ടാകാം നിങ്ങൾ പോകുന്ന കാര്യം ആലോചിക്കുന്നത്. അപ്പം മഞ്ജിമ പറഞ്ഞു, അമ്മയോടൊപ്പം നമ്മൾക്കിപ്പോൾ നമ്മളിപ്പോൾ വേണം. ആ സമയത്താണ് ചിപ്പിമോള് വരുന്നത്. അച്ഛമ്മേ, അമ്മ എവിടെ? ഏ, അമ്മയെ കണ്ടില്ലല്ലോ. നിന്റെ അമ്മ അമ്മ എവിടെയാണെന്ന് നീ അന്വേഷിച്ചില്ലേ? ആ, അതല്ലേ ചോദിക്കുന്നത്. പിന്നെ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു ഇന്നലെ രാത്രിയിൽ, ഇതുവരെ വന്നില്ലേ? എൻ്റെ അമ്മ എവിടെ എന്നൊക്കെ ചിപ്പി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി ചോദിച്ചു, ഏതമ്മ? അവളെക്കുറിച്ച് നീ ഇനി മിണ്ടിപ്പോവരുത്. ഇതും കേട്ടുകൊണ്ടാണ് മഹേഷ് വരുന്നത്. അവളിവിടെ ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പൊന്നും പറയാതിരിക്കുക ഭേദം. മഹേഷ് സ്വപ്നവല്ലിയോട് ദേഷ്യപ്പെടുക, അമ്മേ ദേ അനാവശ്യ കാര്യങ്ങൾ കുഞ്ഞിനോട് പറയരുത്, കുഞ്ഞിൻ്റെ മനസ്സ് അത് വിശ്വസിക്കുകയും ചെയ്യരുത്, കുഞ്ഞിനെ സങ്കടപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അമ്മയെ കാണണ്ടാടി, അമ്മ എവിടെയാ എന്ന് കൊച്ചി ചോദിച്ചപ്പം അമ്മ നൂറിലുണ്ട്, മോള് ഫ്രണ്ട്സിൻ്റെ കൂടെ താഴെ കളിക്കാൻ പോയിട്ടല്ലേ ആ അമ്മ വന്നപ്പോൾ കാണാതിരുന്നത്. മോള് പോയി അമ്മയെ കണ്ടിട്ട് വാ. ദേ അകത്ത് അമ്മയുടെ ഫോണുണ്ട്, ഫോണും എടുത്തോണ്ട് പോ. മഹേഷ് പറഞ്ഞു, ഇഷിത നിരപരാധിയാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. അവളെക്കുറിച്ച് മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് ചിപ്പിയുടെ മനസ്സിൽ ബാഡ് ഇമേജ് ഉണ്ടാക്കാനായിട്ട് ആരും ശ്രമിക്കണ്ട, ഞാനത് ക്ഷമിച്ചു തരില്ല. ഓ, ഈ കണ്ടാലും കൊണ്ടാലും ഇവൻ പഠിക്കത്തില്ല. ഒന്നായി രണ്ടായി. അപ്പോഴേക്കും നമ്മുടെ കൈലാസ് മഞ്ജിമയോട് ചോദിച്ചു, ഇപ്പം എന്തായി? മഞ്ജിമ പറഞ്ഞു, ഇവിടെ നിന്ന് പോകുന്ന കാര്യം നിങ്ങളങ്ങ് മാറുന്നേരെ. എന്നിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഇനിയും ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകരം ചോദിക്കും അവളെന്ന് ഇഷിത എന്ന് കൈലാസിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് കൈലാസ് പോകണമെന്നിങ്ങനെ പറയുന്നത്. എന്തായാലും സുചിത്രയും അനുഗ്രഹയും കൂടി ഇഷിതയോട് സംസാരിക്കുകയാണ്. കൈലാസിനോട് പകരം ചോദിച്ചേ പറ്റുള്ളൂ. അവൻ മരണം വരെ ഓർക്കാനുള്ള പണി വേണം നമ്മൾ കൊടുക്കാനായിട്ട്. നമ്മൾ അവനെ അറ്റാക്ക് ചെയ്യണം. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യുന്നാ പറയുന്നത്? ആ അത് ഞാൻ നിങ്ങൾ ചെയ്തോളാം, ഇഷിത ചേച്ചി ഇതിൽ ഇടപെടണ്ട. അപ്പം ഞാനല്ലാതെ പിന്നെ ആരെ ഇടപെടാനാ? എന്നെ ചൊല്ലിയല്ലേ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇഷിതേച്ചി ഞങ്ങളെ തടയരുത്. ഇഷിതേച്ചി പറഞ്ഞതല്ലേ. എന്തായാലും പകരം ചോദിക്കാൻ ഒരു ആങ്ങളെ ഇല്ലാതായി പോയിന്ന്. ഇഷിതേച്ചിക്ക് രണ്ടനീത്തിമാരാണ്, പെണ്ണുങ്ങൾ കരുത്തില്ലാത്തവരൊന്നും അല്ല എന്ന് അവന് കാണിച്ചു കൊടുക്കണം. അവനെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോഴേക്കും ചിപ്പിമോള് വന്നു കേട്ടോ, അമ്മയുടെ ഫോണൊക്കെ ആയിട്ട്. അമ്മേന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു കെട്ടിപ്പിടിക്കുകയാണ്. അമ്മയുടെ ഫോണാ, ദാ അമ്മ ഫോൺ എടുക്കാൻ മറന്നോ? അച്ഛൻ അറിഞ്ഞിട്ട് തന്നെയാണോ ചിപ്പിമോള് വന്നത്? ആ ഡാഡിയാ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞത്, ഫോണും തന്നു. ആ എൻ്റെ മോളും ഞാനും കൂടി ഒന്ന് സംസാരിക്കട്ടെ, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്ലാൻ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുണ്ട്. ഇഷിത പറഞ്ഞു, വേണ്ട, ഒരു പ്ലാനിങ്ങും വേണ്ട, ആ അത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് സുചിത്ര അങ്ങ് പോവാം. അമ്മ എന്തിനാ ഇവിടെ വന്നത്? ഞാൻ വന്നപ്പോൾ അമ്മ അവിടെ കണ്ടില്ലല്ലോ. അച്ഛമ്മയും അപ്പയൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അത് അമ്മയൊക്കെ അമ്മയുടെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാനായിട്ട് തോന്നി. ഇവിടെ അച്ഛനും അമ്മയ്ക്കും കാണില്ലേ, അവരും ഇവിടെ മോള് കുറച്ച് ദിവസം അവരുടെ കൂടെ വന്ന് നിൽക്കണമെന്ന്. അപ്പം ചിപ്പി എങ്ങനെ അമ്മയെ കാണും? എനിക്ക് അമ്മയെ കാണണം. അമ്മ വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം. അമ്മയില്ലാതെ എനിക്കൊന്നിനും പറ്റില്ല. അതിനമ്മ അടുത്ത് തന്നെ ഉണ്ടല്ലോ. അമ്മയെ കാണുന്നു തോന്നുമ്പോൾ മോളിങ്ങോട്ട് വന്നാൽ മതി. കുറച്ച് ദിവസം അമ്മ ഇവിടെ നിൽക്കട്ടെ. അപ്പം ചിപ്പി ആരുടെ കൂടെ ഉറങ്ങും? അതെ, അമ്മ പറയുന്ന അമ്മ വരുന്നത് വരെ ഡാഡിയുടെ കൂടെ ഡാഡി പറയുന്നതും കേട്ട് ഉറങ്ങണം. അപ്പം എനിക്ക് സങ്കടം വരുക. സങ്കടം വരുമ്പോൾ മോൾ എന്താ ചെയ്യുക? കെട്ടിപ്പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം മഹേഷും ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്. എന്തായാലും ഇഷിത അന്ന് ഇവൻ ഡൽഹിയിലായിരുന്ന സമയത്ത് സങ്കടപ്പെട്ട് സംസാരിച്ച കാര്യം, അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം നടന്നതുകൊണ്ടാണ് ഇഷിതയ്ക്ക് സങ്കടം വന്നത്. എന്തായാലും തെറ്റ് ചെയ്ത കൈലാസ് ഒരിക്കലും അത് അംഗീകരിക്കില്ല. പക്ഷെ തെളിവോട് കൂടി അവനെ പൂട്ടണം എന്ന് തീരുമാനിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശ് ഭയങ്കര സന്തോഷത്തിൽ രചനക്കരികിലേക്ക് വരികയാണ്. ആദിമോനും ഉണ്ടായിരുന്നു കേട്ടോ. ആദിമോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. എന്തു പറ്റി? ഓ സുഖം.
അന്നേരത്തന്നെ നമ്മുടെ രചന വന്നു. രചന വന്നതും രചനയെ പിടിച്ച് രണ്ട് കറ കറക്കമൊക്കെ കറക്കി. എന്ത് പറ്റി, രണ്ട് പേ എന്ത് എന്ത് പറ്റി, വല്ല ഗുഡ് ന്യൂസും ഉണ്ടോ? ആ, എങ്ങനെ ത്രില്ലടിക്കാതിരിക്കും? നമ്മൾ എന്തിനു വേണ്ടിയാണോ പരിശ്രമിച്ചത്, എന്താണോ ആഗ്രഹിച്ചത്, അത് സംഭവിക്കാൻ പോവുക. സസ്പെൻസ് ഇടാതെ കാര്യം പറ. മഹേഷും ഇഷിതയും വേർപിരിയാൻ പോവുകയാണ്. ഏ, ഇതെന്താ സ്വപ്നം കാണുകയാണോ? അല്ല, എന്നോട് ഇത് പറഞ്ഞത് മൃണാളിനിയാണ്. മഹേഷിൻ്റെ വീട്ടിലുണ്ടായ ചില പ്രശ്നങ്ങളാണ് അവരെ രണ്ട് വീട്ടിലേക്ക് എത്തിക്കുന്നത്. ആ, അതിനുള്ള റീസൺ അവൾക്കറിയില്ല. സംഗതി സീരിയസാ, എനിക്കിത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എന്ന് രചന പറഞ്ഞപ്പോൾ ഇഷിതയും മഹേഷും ഇപ്പോൾ രണ്ട് വീട്ടിലാണ്. ഇടയ്ക്കിടയിലുള്ള ആ സൗന്ദര്യപ്പിണക്കം പോലെ അല്ല ഇത്. മൃണാളിനി ഇതെന്നെ വിളിച്ചു പറയാനൊരു കാരണമുണ്ട്. ചിപ്പിക്ക് വേണ്ടിയുള്ള നമ്മുടെ നീക്കം ഊർജിതമാക്കാൻ പറ്റിയ സമയമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കേട്ടത് സത്യമായിരിക്കും. ചിപ്പിയുടെ കേസ് നമുക്ക് മൂവ് ചെയ്യണം. ജഡ്ജിന് ചിപ്പിയുടെ കാര്യത്തിൽ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ട്. എന്തായാലും നീ ജഡ്ജിനെ പോയി കണ്ട് വിവരം പറ. ഒരു കമ്മീഷൻ വെക്ക്. ഇപ്പം കമ്മീഷനായിട്ട് ജഡ്ജി തന്നെ വന്നു എന്ന് വരും. ഇവിടെ എനിക്ക് എല്ലാ തന്ത്രവും പയറ്റി മകളെ തിരിച്ചു പിടിക്കണം. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ആദ്യം ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആദ്യയുടെ മനസ്സ് നിറയെ ഇഷിത വാരിക്കൊടുത്തതും ഇഷിതയെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദ്യക്കൊരു സങ്കടം പോലെ. ഇഷിത ചോറ് വാരിക്കൊടുത്ത ആ നിമിഷമൊക്കെയാണ് കേട്ടോ. ഒരു ഒരു മറ പോലെ, പുകമറ പോലെയാണ് അവന് തോന്നുന്നത്. എൻ്റെ മകനെ കൂടി തട്ടിയെടുക്കാൻ കാത്തിരിക്കുന്ന ചിപ്പിയുടെ കൺമുന്നിൽ കൂടി എനിക്ക് എനിക്ക് അവളെ കൈ പിടിച്ച് കൊണ്ടുവരണം. അപ്പോഴേക്കും ആദ്യം ഞെട്ടി എഴുന്നേറ്റു കേട്ടോ. എന്താ മോനെ? ഏ, ആ ഡോക്ടർ നല്ല ആളാണെന്ന് എനിക്ക് തോന്നുക. ആര്, ഇഷിതയോ? അവള് നിന്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയാണ്. നമ്മുടെ ശത്രു എങ്ങനെ നല്ലവളാകും എന്ന് രജനി ഇങ്ങനെ ചോദിക്കുകയാണ്. ഇവനെന്താ ഇങ്ങനെ പറയുന്നു? ഇവനെന്താ പറ്റിയേ? എനിക്ക് ആക്സിഡൻ്റ് ആയപ്പോൾ ആ ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലാ കൊണ്ടുപോയെന്ന് തോന്നുന്നു. അവരെൻ്റെ അടുത്ത് വന്നതുപോലെ, എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അവരാ എന്നെ പരിശോധിച്ച് ഡോക്ടറെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങ് പോവാണ്. അവൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവുമോ? ഓ, എന്ത് സത്യം? താൻ അതായിട്ട് ടെൻഷൻ അടിക്കണ്ട. അല്ല, അവൻ പറയുന്നത് ശരിയായിരിക്കും. ഇഷിതയുടെ വെല്ലുവിളി ഇപ്പോഴും എൻ്റെ കാതുകളിലുണ്ട്. ആ, അവൻ അവൾ എൻ്റെ മോനെയും കൊണ്ടുപോകുമെന്ന്. എന്തായാലും കൈലാസ് പോകാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ് കേട്ടോ. മഞ്ജിമ വന്ന് തടയാണ്, ഇതെങ്ങോട്ടായി പോകുന്നത്? എനിക്കൊരു വീടുണ്ടല്ലോ, അവിടെ എൻ്റെ അമ്മയുണ്ടല്ലോ, എന്തായാലും ഞാൻ അങ്ങോട്ട് പോവാം, അതിനുശേഷം ഞാനൊരു വീടെടുക്കാം. അപ്പം എന്തൊക്കെ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് വന്നത് ഒക്കെ ഇല്ലാണ്ടായില്ലേ അവൾ കാരണം എന്ന് മഞ്ജിമ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് നമ്മുടെ വിധിയെന്ന് കരുതുക. ഞാൻ ഏത് പരിസ്ഥിതിയിലായാലും നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അതിനുള്ള മനസ്സെനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവളെ സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും അവളെ ഒന്ന് സമാധാനിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമ വഴിക്ക് വന്നു. ഞാൻ അമ്മയോട് പറയാം, നമുക്കിവിടെ നിന്ന് പോകാം. എന്തായാലും ഇതുപോലെ വിഡ്ഢിയായ ഭാര്യയും ബുദ്ധിയില്ലാത്ത അമ്മായിയമ്മയുണ്ടെങ്കിൽ എത്ര പെണ്ണുങ്ങളുടെ കൂടെ വേണേലും ജീവിക്കാമെന്നാണ് കൈലാസ് ഇങ്ങനെ മനസ്സിലോർക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഇഷിത ഹോസ്പിറ്റലിലാണ്.
ആ സമയത്താണ് ആദിയെ പരിശോധിച്ച ഡോക്ടർ വന്നിട്ട് ആദിയുടെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. എന്തായാലും അവൻ്റെ ഓർമ്മ ചെറുതായിട്ട് തിരിച്ചു വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന് ഇഷിത ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആദിയുടെ ഓർമ്മകൾ തിരിച്ചു വരും, കാരണം കുട്ടിയല്ലേ, ഓർമ്മകൾ റിക്കവർ ചെയ്യാനായിട്ട് പറ്റും. ഡോക്ടർ ഒന്ന് ഇടയ്ക്ക് അവനെ കാണണം. ഡോക്ടർക്കിനെ കണ്ട് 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 വേണം അവന് കാര്യങ്ങൾ ബോധ്യത്തിലേക്ക് വരാനായിട്ട്. ആ എന്നാ ശരി ഡോക്ടർ. എന്തായാലും വിനോദ് വിളിക്കുകയാണ് ഇഷിതയെ. എന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ വന്ന ആ സ്ത്രീയുടെ ഡീറ്റെയിൽസ് കിട്ടാൻ വല്ല മാർഗമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. വിനോദ് അതിൻ്റെ പിന്നാലെയാണോ? ആ സത്യം എന്താണെന്ന് നമുക്കറിയണ്ടേ, അതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന കാര്യമാണോ? ആ എന്തായാലും അവളുടെ അമ്മയ്ക്ക് ചികിത്സാ സഹായം ചോദിച്ചാണ് അവൾ എൻ്റെ അടുത്ത് വന്നത്. മയൂരി എന്നാണ് അവളുടെ പേര്. അവളുടെ ഫോൺ നമ്പർ എൻ്റെ ഫോണിലുണ്ട്. അഡ്രസ്സ് റിസപ്ഷനിൽ നിന്ന് എടുക്കാം. ആ ആദ്യമായിട്ടത്തെ ആ ഫോൺ നമ്പർ ഇങ്ങോട്ട് അയക്കുക, അഡ്രസ്സൊക്കെ അത് കഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ നമ്പർ അയച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഇഷിത. അങ്ങനെ വിനോദ് മയൂരിയെ വിളിക്കുകയാണ്. മയൂരിയല്ലേ? അതെ. എന്താ? ആ ഞാൻ ആരാ എന്താ എന്നൊക്കെ വഴിയേ അറിയും. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ മറുപടി പറയണം. കോള് കട്ട് ചെയ്യാനാണ് ഭാവമെങ്കിൽ ഞാനങ്ങ് വരും. നിന്റെ അഡ്രസ്സ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഇതൊരു പോലീസ് അന്വേഷണമാണെന്ന് കൂട്ടിക്കോ. എന്താ സാർ? എടി കൈലാസിന് നിനക്കറിയാവോ? ഏ അറിയില്ല എന്ന് മാത്രം നീ പറയരുത്. എന്താ അയാളുമായിട്ടുള്ള മോളുടെ ഇടപാട്? ഡ്രഗ്സ് ബിസിനസ്സാ? അയ്യോ എനിക്കൊന്നും അറിയില്ല സാർ. എടി നീയൊന്നും അറിയാതെയാണ് ഡോക്ടർ ഇഷിതയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്? കാറിൽ മയക്കുമരുന്ന് വെച്ചത് പോലീസിന് ഇൻഫോം ചെയ്തത്? ഞാൻ നിരപരാധിയാണ്, എന്നെ ഒന്നും ചെയ്യരുത്. നീ മയക്കുമരുന്ന് കേസിൽ കൊടുക്കാൻ നോക്കിയത് ആരെയെന്നറിയോ? സമൂഹത്തിൽ നിലയും വിലയുള്ളൊരു ഡോക്ടറാണ്. ഹാ സഹായിച്ചവരെ തന്നെ നീ തിരിച്ചു കൊത്തണമെങ്കിൽ നീയും കൈലാസും തമ്മിലുള്ള ബന്ധം എനിക്കറിഞ്ഞേ പറ്റുള്ളൂ. മയൂരി ആകെ ടെൻഷനിലാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.